പ്രിയപ്പെട്ട ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ BA Arabic വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാം ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Appreciation of Modern Arabic Poetry എന്ന സബ്ജക്റ്റിലെ ഒന്നാമത്തെ ബ്ലോക്കിലെ യൂണിറ്റ് 1 തത്തവുർ ഷാഡിൽ ക്ലാസിക്കി അൽ ജദീദ് ഫിൽ അദബിൽ അറബി എന്ന യൂണിറ്റിലെ എക്സാം ഓറിയൻറ്റഡ് വീഡിയോ ആണ്. നമുക്ക് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സിലെ ഡിസ്കസിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ ചോദ്യം, ഫമായറൽ ഇഹ്യാഇയൂന അൽ ഫിർദൗസ് അൽ മഫ്ഖൂദ. ഇഹ്യാഉകൾ നഷ്ടപ്പെട്ട പർദീസ് എവിടെയാണ് കാണുന്നത്? ആൻസർ അത്തഖാലീദുൽ അദബിയത്തുൽ ഖദീമ, പഴയ സാഹിത്യ പാരമ്പര്യങ്ങൾ. രണ്ടാമത്തത്, മത്താ ബദഅ അസ്റു നഹ്ദത്തുൽ അദബിയത്തുൽ അറബിയ. അറബി സാഹിത്യ നവോത്ഥാന കാലഘട്ടം എപ്പോഴാണ് ആരംഭിച്ചത്? ആൻസർ മാ ഇഹ്തിലാലിൽ ഫറൻസിയീന അലാ മിസ്രി ബിഖിയാദത്തി നാബിലിയൂന ആം 1798. 1798-ൽ നെപ്പോളിയൻ നേതൃത്വത്തിൽ ഫ്രഞ്ചുകാർ ഈജിപ്ത് കീഴടക്കിയതോടെ. മൂന്നാമത്തെ ചോദ്യം, മാഹുവൽ ഖാഇദത്താനി അല്ലത്താനി തുഅ്തമദു അലൈഹിമാ നഹ്ലത്തുൽ അദബിയ്യ. സാഹിത്യ നവോത്ഥാനം അടിസ്ഥാനമാക്കിയുള്ള രണ്ട് നിയമങ്ങൾ ഏതാണ്? ആൻസർ അൽ ഊല ഇത്തിസാലു ബിൽ ഹളാറത്തിൽ ഉറൂബിയ്യത്തിൽ മുസ്ദഹറ വസാനിയത്തു അൽ ഇത്തിസാലു ബിത്തുറാസിൽ അറബി ഫി ഉഹൂദി ഖുവത്തിഹി. ആൻസർ 1, അഭിവൃദ്ധി പ്രാപിച്ച യൂറോപ്യൻ സംസ്കാരവുമായുള്ള ബന്ധം. 2, ശക്തമായ കാലഘട്ടങ്ങളിലെ അറബ് പാരമ്പര്യവുമായുള്ള ബന്ധം. നാലാമത്തെ ചോദ്യം, ഉദ്കുർ സലാസത്ത മിൻ ആസാരി ഇത്തിസാൽ അറബി ബിൽ ഹളാറത്തിൽ ഉറൂബിയ്യ. അറബികൾ യൂറോപ്യൻ സംസ്കാരവുമായി ബന്ധപ്പെട്ടതിൻ്റെ മൂന്ന് പ്രത്യാഘാതങ്ങൾ പറയുക. ആൻസർ ഇഖ്തിഫാഉ ബഅദിൽ അഗ്റാദിൽ ഖദീമത്തി കൽ മദഹി വൽ ഹിജാഇ വൽ ഫഖ്രി ബിസുവരിഹൽ ഖദീമ വളുഹൂരി ശിഅരിൽ മസ്റഹി വതഹറുരി മിൻ ഖുയൂദി സന്നഅത്തി വൽ മുഹ്സനാത്തിൽ മുതകല്ലിഫ. പഴയ ചില ലക്ഷ്യങ്ങൾ അപ്രത്യക്ഷമായി. പഴയ രീതിയിലുള്ള സ്തുതി, ആക്ഷേപം, അഭിമാനം, നാടക കവിതയുടെ ആവിർഭാവം, കൃത്രിമത്വത്തിൽ നിന്ന് അലങ്കാരത്തിൽ നിന്നുമുള്ള സ്വാതന്ത്ര്യം. അഞ്ചാമത്തെ ചോദ്യം, ഉദ്കുർ ഇസ്നൈനി മിൻ ആസാരി ഇത്തിസാൽ അറബി ബിതുറാസിഹിമുൽ ഖദീമ. അറബികൾ അവരുടെ പഴയ പാരമ്പര്യവുമായി ബന്ധപ്പെട്ടതിൻ്റെ രണ്ട് പ്രത്യാഘാതങ്ങൾ പറയുക. ആൻസർ: ഇഖ്തിബാസ് മൗദുആത്തിൽ ഖുദമാ നിഖാഉൽ ലുഗത്തി വസലാമത്തിഹ വബഅദഹ അനിൽ ആമിയ. പൂർവികരുടെ വിഷയങ്ങൾ കടം കൊള്ളുക, ഭാഷയുടെ പരിശുദ്ധി, സുരക്ഷ, പ്രാദേശിക ഭാഷയിൽ നിന്നുള്ള അകലം. ആറാമത്തെ ചോദ്യം, മാഹിയൽ മദ്രസത്തുല്ലത്തി തുസമ്മാ ബിൽ മദ്രസത്തുൽ ഇത്തിബാഇയ്യ. അനുകരണ സ്കൂൾ എന്ന് വിളിക്കപ്പെടുന്ന സ്കൂൾ ഏതാണ്? ആൻസർ മുഹമ്മദ് അൽ മദ്രസത്തുൽ ക്ലാസിക്കൽ ജദീദ്, പുതിയ ക്ലാസിക്കൽ സ്കൂൾ. ഏഴാമത്തെ ചോദ്യം, ഉദ്കുർ സലാസത്ത മിൻ അഅലാമിൽ ക്ലാസിക്കിയിൽ ജദീദ ഫി ഷഅറിൽ അറബി. അറബി കവിതയിലെ പുതിയ ക്ലാസിസത്തിന്റെ മുമ്പ് മൂന്ന് പ്രമുഖ വ്യക്തികളെ പറയുക. ആൻസർ മഹ്മൂദ് സാമി അൽ ബാറൂദി, അഹ്മദ് ഷൗഖി, ഹാഫിദ് ഇബ്രാഹിം. എട്ടാമത്തെ ചോദ്യം, ഉദ്കുർ ഇസ്നൈനി മിൻ മളാഹിരി തജ്ദീദ് ഫി അഅമാൽ ക്ലാസിക്കീന അൽ ജദീദ് അൽ അറബ്. പുതിയ അറബ് ക്ലാസിക് കവികളുടെ കൃതികളിലെ നവീകരണത്തിൻ്റെ രണ്ട് വശങ്ങൾ പറയുക. ആൻസർ കാന ശഅറുഹും മിർആത്തൻ ലിഅഹ്ദാസി അസ്രിഹിം വഖളായ വതനിഹിം മുഷ്കലാത്തിഹിൽ സിയാസിയ വൽ ഇജ്തിമാഇയ്യത്തി ولذا لقي رواجا كبيرا خلص الشعر من قيود الصناعة والمحسنات. ആൻസർ അവരുടെ കവിതകൾ അവരുടെ കാലഘട്ടത്തിലെ സംഭവങ്ങളുടെയും രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നങ്ങളുടെയും രാഷ്ട്രീയ സാമൂഹ്യ പ്രശ്നങ്ങളുടെയും കണ്ണാടിയായിരുന്നു. അതിനാൽ അവയ്ക്ക് വലിയ പ്രചാരം ലഭിച്ചു. കവിതയെ കൃത്രിമത്വത്തിൻ്റെയും അലങ്കാരങ്ങളുടെയും വിലങ്ങുകളിൽ നിന്ന് മോചിപ്പിച്ചു. അടുത്തത് അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. റാജ ദവാവീന ഷുഅറാഇൽ മദ്കൂരീന ലാഹിഖൻ വജമഅ സലാസ ഖസായിദ ലിക്കുല്ലി മിൻഹും മഹ്മൂദ് സാമി അൽ ബാറൂദി, അഹ്മദ് ഷൗഖി, ഹാഫിദ് ഇബ്രാഹിം. ശേഷം പറയുന്ന കവികളുടെ കവിതകൾ അവലോകനം ചെയ്യുകയും ഓരോരുത്തർക്കും മൂന്ന് കവിതകൾ വീതം ശേഖരിക്കുകയും ചെയ്യുക. ഒന്ന് മഹ്മൂദ് സാമി അൽ ബാറൂദി, അഹ്മദ് ഷൗഖി, ഹാഫിദ് ഇബ്രാഹിം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഉക്തുബു നുബദത്തൻ സീറത്തൻ ഹയാത്തൽ ഷുഅറാഇൽ മദ്കൂരീന അലാഹു.
മുകളിൽ പറഞ്ഞ കവികളുടെ ജീവചരിത്രത്തെക്കുറിച്ച് ചരിത്രക്കുറിപ്പ് എഴുതുക. മൂന്നാമത്തത് തസ്ഫഹു അലൽ ഇന്റർനെറ്റ് അൻ ഖസീദത്തിൽ ഹംസിയത്ത് നബവിയ്യ ലി അഹ്മദ് ഷൗഖി വഖും ബി തസ്ജീൽ സൗത്തി ബി ഖിറാഅത്തി നസ്സിഹ. അഹ്മദ് ഷൗഖിയുടെ അൽ ഹംസിയ അൽ നബവിയ്യ, ഖസീദത്തുൽ ഹംസിയ അൽ നബവിയ്യ എന്ന കവിത ഇന്റർനെറ്റിൽ തിരയുകയും അതിന്റെ വാചകം വായിച്ച് ശബ്ദം റെക്കോർഡ് ചെയ്യുകയും ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ആൻസർ വാട്സപ്പ് ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അപ്പം അത് ലഭിക്കാൻ വേണ്ടിയിട്ട് വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. ഇതിന്റെ ഈ ക്ലാസ്സിന്റെ <clears throat> മൊത്തമായ ക്ലാസ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ പറഞ്ഞിരിക്കുന്ന വാട്സപ്പ് ചാനലിലൂടെ, വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. Thanks for watching.